Kallmekapil. ഇന്നത്തെ വീഡിയോ ഞാൻ ഒരു വീഡിയോ ഇട്ടില്ല. പുരുഷ കമ്മീഷൻ, അതിൻ്റെ ഒരു തുടർച്ചയായി എനിക്കൊരു വീഡിയോ ഇടാൻ പല മെസ്സേജുകളും ഒരു അനുഭവവും അതിൻ്റെ എനിക്ക് എൻ്റെ കൂട്ടുകാരനുണ്ടായ ഒരു അനുഭവം അതെല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ കിട്ടണമെന്ന് വിചാരിച്ചു. കാരണം ഈ ടോപ്പിക്ക് ചർച്ച ചെയ്യപ്പെടുന്നില്ല, ഇത് യാഥാർത്ഥ്യമാണ്. പുരുഷ പീഡനം, അതായത് സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാരെ കുറിച്ചുള്ള ഒരു ടോപ്പിക്ക് ചർച്ച നടക്കുന്നില്ല. സ്ത്രീ പീഡനം നടക്കുന്നുണ്ട്, തീർച്ചയായും അതിനെതിരെ നിയമ നടപടി ശക്തമായി മുന്നേറണം. അത് നമ്മുടെ രാജ്യത്ത് സ്ത്രീ സുരക്ഷ അത്യാവശ്യമാണ്. പക്ഷെ പുരുഷന്മാർ ഈ രീതിയിൽ വേട്ടയാടപ്പെടുന്നതുണ്ട് സ്ത്രീകളാൽ, അതിൻ്റെ സുരക്ഷ എങ്ങനെ? പുരുഷ കമ്മീഷൻ അറിയാലോ, ആ ടോപ്പിക്ക് ചർച്ച ചെയ്യുന്നു, അതിനെക്കുറിച്ച് ഇനി ചർച്ച ഉയർന്നു വരണം. ഇന്നത്തെ ആ വീഡിയോയെക്കുറിച്ച് അതിൻ്റെ രണ്ടാം ഭാഗം എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത് പുരുഷ പീഡനത്തെക്കുറിച്ച് ഇവിടെ ഒന്നും ചർച്ച ചെയ്യുന്നില്ല. സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാരെ, അതിൽ പല മെസ്സേജുകളും എനിക്ക് വന്ന്, അതിൽ ഒരു മെസ്സേജ് മാത്രമല്ല, ഒരു സുഹൃത്ത്, പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, എന്നാലും ബിജുകുമാർ എന്ന് വേണമെങ്കിൽ പറയാം. ബിജുകുമാർ തീർച്ചയായും പുള്ളി kalyanam കഴിച്ചിപ്പോൾ മൂന്ന് വർഷമായി, മൂന്ന് വർഷം കഴിഞ്ഞു. ഇതൊരു എക്സാമ്പിൾ, ഇതേ കണക്ക് എത്ര എത്ര എക്സാമ്പിൾ ഉദാഹരണങ്ങൾ നടക്കുന്നു. മൂന്ന് വർഷം കഴിഞ്ഞു, മൂന്നര വർഷമായി, കുട്ടികളൊന്നും ആയില്ല ഇതുവരെ. അതിനെക്കുറിച്ചുള്ള രീതിയിലുള്ള ചികിത്സകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബക്കാരും അതും ഇതും എല്ലാം എല്ലാവരും ഒന്നും ആയില്ലേ എന്നാ അവൻ്റെ അടുത്ത് ചോദിക്കുന്നത്. കുട്ടികളൊന്നും ആയില്ലേ, എത്ര വർഷമായി കഴിഞ്ഞിട്ട്? അപ്പോൾ അവൻ ചോദിക്കുന്നു, എൻ്റെ അടുത്ത് പറയുക, ഇത് മിഷ്യൻ വല്ലതും ആണോ, അതോ അപ്പോ ദോശയെ ചുട്ടെടുക്കുന്ന നമുക്ക് ചുട്ടി ചുട്ടെടുക്കാൻ പറ്റൂ, കുട്ടികളായില്ല എന്ന് ചോദിച്ച് എന്നാ ചോദ്യത്തിന് അവൻ പറയുക. അവൻ പുറത്ത് പോയാൽ ഇതിനെക്കുറിച്ചാണ് എല്ലാ ചോദ്യങ്ങളെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും ചോദിക്കുന്നത്. അതുകൊണ്ടുള്ള മാനസിക പീഡനം വേറെ. പക്ഷെ ഇതിൻ്റെ ഒരു വേറൊരു പീഡനം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, അവൻ്റെ ഭാര്യ മാനസികമായുള്ള പീഡനം. അവൻ ഒരു ആക്റ്റീവായിട്ടുള്ള കല്യാണത്തിന് മുമ്പ് ആക്റ്റീവായിട്ട് ഏത് പരിപാടിക്കും പിരിവിനും ക്ലബ്ബ് പരിപാടിക്കും എല്ലാം എല്ലാം ആക്റ്റീവായിട്ട് ഇറങ്ങുന്ന ഒരു ഒരുത്തനായിരുന്നു. വിളിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ വരും, ഏതിനും പിരിവിനും അമ്പല പരിപാടിക്കൊക്കെ അതിനും ഇതിനും എല്ലാത്തിനും ഇറങ്ങുന്ന ഒരുത്തനായിരുന്നു. kalyanam കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞ് പിന്നെ ക്ലബ്ബ് പരിപാടിക്ക് അതിനും ഇതിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവന് സമയമില്ല, വരാൻ പറ്റുന്നില്ല. ഓരോ പ്രശ്നങ്ങൾ എല്ലാം പറഞ്ഞ് കൈയൊഴിഞ്ഞ് മാറുകയാണ്. അവൻ കുറേ നാളായി മാനസികമായി എന്തോ അസ്വസ്ഥതകൾ, കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ അസ്വസ്ഥതകൾ ആയിരിക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതല്ല, തീർച്ചയായും വേറെ ഏതോ അസ്വസ്ഥത. അവനത് തുറന്ന് പറയാൻ പറ്റുന്നില്ല. ഈ പറഞ്ഞ് അവൻ അതിൽ നിന്ന് മുക്തനായി രക്ഷപ്പെടുക, അതും നടക്കുന്നില്ല. തീർച്ചയായും അവൻ്റെ പങ്കാളിയിൽ നിന്ന് നിന്ന് തന്നെ ഇത്, അവൻ്റെ ഭാര്യയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഇതെല്ലാ ഭാര്യമാരും അങ്ങനെ എന്നതല്ല, ഇത് നടക്കുന്നൊരു യാഥാർത്ഥ്യങ്ങളിലൊന്നും ഞാൻ പറയുന്നത്. അസ്വാരസ്യങ്ങൾ പല രീതിയിൽ ഉടലെടുക്കുന്നുണ്ട്. കുട്ടികളില്ലാത്തതിൻ്റെ ആർക്കാണ് കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിൽ ചികിത്സകൾ നടക്കുന്നുണ്ട്. പക്ഷെ മാനസികമായും അവൻ ഡൗണായി, ഏത് ഒരു പരിപാടിക്കും വരാൻ പറ്റാത്ത രീതിയിൽ പിന്നെ അതിന് കൂടെ ഈ രീതിയിൽ മാനസികമായി അവനെ പീഡിപ്പിക്കപ്പെടുന്നത്. അവൻ വെളിയിലോട്ട് പോകാനോ ഏതിനും ഏതെങ്കിലും പരിപാടി എന്തിനും ഫ്രണ്ട്സുമായിട്ട് അല്ലെങ്കിൽ ഏതിനുമൊക്കെ പോകുമ്പം എൻ്റെ ഭാര്യ പറയുന്ന ആ പോയിട്ട് വാ ഞാൻ കാണിച്ചു തരാം, ഭയപ്പെടുത്തുക. അതായത് ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ തൂങ്ങി മരിക്കും, നിങ്ങളാണ് അതിൻ്റെ ഉത്തരവാദി ഉത്തരവാദിത്വം എന്ന് ഞാൻ എഴുതി വയ്ക്കും എന്നുള്ള രീതിയിൽ മാനസികമായി അവനെ പീഡിപ്പിച്ച് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. തന്നെ അവൾ ആത്മഹത്യ ചെയ്താൽ ഇവൻ്റെ പേരെഴുതി വെക്കും എന്ന് അവൻ പറയുക. അപ്പം അവൻ അതിനെക്കുറിച്ചുള്ള പറയും, ആരടുത്ത് പറഞ്ഞ് ആരടുത്ത് പറയും, ആ രീതിയിൽ അവനെ വേട്ടയാടുന്നത്. അവൻ പറഞ്ഞ് ഞാൻ പറയുന്നത് എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടായിരിക്കും ആ കുട്ടിക്ക്, അല്ലെങ്കിൽ അത് കൊണ്ട് കാണിക്കണം. ഈ സൈക്കോളജിക്കൽ തീർച്ചയായും ആ രീതിയിൽ മാനസിക പ്രശ്നമുള്ള കുട്ടിയാണെങ്കിൽ തീർച്ചയായും അങ്ങനെ കൊണ്ട് കാണിച്ച് അതിനോട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. പക്ഷെ അതുമല്ല, അവനെ നിലയ്ക്ക് നിർത്തുക, അവനെ വിരട്ടുക, വിരട്ടി അവൻ്റെ വരുതി അവളുടെ വരുതിയിൽ കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ, അതായത് അവർ പെണ്ണിൻ്റെ അമ്മയോ അല്ലെങ്കിൽ ബന്ധുക്കളോ അവർ പറഞ്ഞു കൊടുത്ത രീതിയിൽ, അതായത് അവൻ അച്ഛനും അമ്മയും ഉണ്ട്, പക്ഷെ അവരുമായി കൂടുതൽ അടുക്കാൻ പാടില്ല, മാറി താമസിക്കണം, ഈ രീതിയിൽ പല രീതിയിൽ അവനെ ബുദ്ധിമുട്ടിക്കുന്നു. അവസാനത്തെ അടവാണ് അടവ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കൈ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ തൂങ്ങി മരിക്കും, നിങ്ങളുടെ പേര് ഞാൻ എഴുതി വെച്ച് എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുക. അല്ലെങ്കിൽ മാനസികമായി അവൻ ആരോടെങ്കിലും തുറന്നു പറഞ്ഞ ഒരു കൗൺസിലിംഗ് നടത്തി, അല്ലെങ്കിൽ ഇതാണ് അവൻ്റെ പ്രശ്നം, ഇങ്ങനെ പറയുക, ഇങ്ങനെയാണ് അവൻ്റെ പ്രശ്നം, ഇതേ രീതിയിൽ എത്രായിരം ചെറുപ്പക്കാരന്മാർ നമ്മളാ കേരളത്തിൽ, അല്ലെങ്കിൽ എത്രായിരം ഈ മാനസികാവസ്ഥയിലൂടെ മുന്നേറി പോകുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നവർ തീർച്ചയായും ഇതേ കണക്കുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന പീഡനം മാത്രമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പുരുഷന്മാർക്ക് നടക്കുന്ന പീഡനം ഇവിടെ ഒരു ചർച്ചയല്ല, ആർക്കും ചർച്ച ചെയ്യണ്ട. ഇതിൽ മെയിൻ നടക്കുന്നത് kalyanam, kalyanam കഴിഞ്ഞിട്ടുള്ളതാണ് മാനസിക പീഡനങ്ങൾ, അസ്വസ്ഥതകൾ എല്ലാം. ജോലി, അവൻ ജോലി ചെയ്ത് ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അതിനെക്കുറിച്ച് പിന്നെ തലയണ മന്ത്രങ്ങൾ പറഞ്ഞ് പല പല പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നം എല്ലാം. ഇത് ഒരു മെൻ്റലി ഇറിറ്റേറ്റഡായി അല്ലെങ്കിൽ മെൻ്റലി അവനെ ഡൗൺ ആക്കുക. ഈ ചർച്ച കേരളത്തിൽ ആരോഗ്യകരമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ? പുരുഷ പീഡനം, സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാർ, മാനസിക പീഡനം, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടുക. അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ എന്നുള്ള ടോപ്പിക് വന്നപ്പോൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ കൂടി ഇട്ടത്. അത് ഒരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഉദാഹരണ സഹിതം, ഇതൊരു ഉദാഹരണമല്ല, ഈ കേരളത്തിൽ നടക്കുന്ന ഒരു വലിയ ഉദാഹരണമാണ്. ഇതേ രീതിയിൽ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കപ്പെടുന്ന എത്ര എത്ര ചെറുപ്പക്കാരന്മാർ kalyanam കഴിഞ്ഞ് വിചാരിച്ച രീതിയിലുള്ള kalyanam കഴിഞ്ഞ്, പക്ഷേ അത് കഴിഞ്ഞ ശേഷമാണ് അവൻ കൂടുതൽ അകപ്പെടുന്നത്. പല രീതിയിൽ കളിക്കാൻ പോവുക, ക്രിക്കറ്റ് കളിക്കാൻ പോവുക, അല്ലെങ്കിൽ ക്ലബ്ബ്, പരിപാടി, പിരിവ്, അതിന് ഇതിനെല്ലാം പോകാൻ പറ്റാത്ത അവസ്ഥ, മാനസികമായി ഒരു ഇതിനും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്താഗതി വരിക. ഇത് ഒരു എഴുപത് ശതമാനം പുരുഷന്മാരിൽ വരുന്നുണ്ട്. ഇത് എല്ലാ സ്ത്രീകളും അങ്ങനൊന്നല്ല, വിരലെണ്ണാവുന്നതൊന്നുമല്ല. അതിലുകൊണ്ട് അമ്പത് ശതമാനം സ്ത്രീകളിൽ ഇങ്ങനെയുള്ളതിൽ അമ്പത് ശതമാനം സ്ത്രീകളുണ്ട്.
അതിൽ പകുതിയേറെ സ്ത്രീകളും അങ്ങനെയുണ്ട്. ആ രീതിയിൽ പുരുഷനെ വരച്ച വരയ്ക്ക് നിർത്തുക, മെൻ്റലി അവനെ ടോർച്ചർ ചെയ്ത് ആ രീതിയിൽ ടോർച്ചറിങ് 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 മാത്രം. ആത്മഹത്യ ചെയ്ത് കളയും ഭർത്താവ്, നിങ്ങളെ പേരെഴുതി ആത്മഹത്യ ചെയ്ത് കളയും, അല്ലെങ്കിൽ തൂങ്ങി മരിച്ച് നിങ്ങളെ പേര് എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പോയി ഇത് പോയി നീ പോയി ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് നടക്കാം. ആ രീതിയിൽ ചിന്താഗതി പോകുന്ന ചർച്ച ടോപ്പിക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ആർക്കും ചർച്ച ചെയ്യണ്ട. സ്ത്രീ പീഡനം മാത്രം ചർച്ച ചെയ്ത പുരുഷന്മാർ പീഡിപ്പിക്കുന്ന അനുഭവിക്കപ്പെടുന്ന അസ്വസ്ഥതകൾ ആരും കാണുന്നില്ല. ഒരു ടോപ്പിക്കായിട്ട് ഒരു ചർച്ച പൊതുമണ്ഡലത്തിൽ ഇതൊരു ചർച്ചയാവാൻ വേണ്ടി ചെയ്തു. ഇപ്പോൾ പുരുഷ കമ്മീഷനെ കുറിച്ചൊരു സപ്പോർട്ട് വന്നപ്പോൾ അതിനെക്കുറിച്ച് വേണ്ടി ഒരു വീഡിയോ കൂടി ഇട്ടു. തീർച്ചയായും ഈ രീതിയിൽ നടക്കുന്ന അഭിലഷണീയമായ ഓരോ പ്രവർത്തനങ്ങൾ, സ്ത്രീകൾ തൻ്റേതായ രീതിയിൽ നിയമത്തെ വളച്ചൊടിച്ച് അവർക്കായി അവരുടെ എല്ലാവരും എന്നല്ല, പകുതി അമ്പത് ശതമാനത്തോളം അതിൽ വരും നടക്കുന്നുണ്ട് ഈ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ. പുരുഷന്മേൽ ആധിപത്യം സൃഷ്ടിക്കാൻ നിയമത്തിൻ്റെ വഴിയിൽ കള്ളക്കേസുകൾ ഇഷ്ടം പോലെ ഇപ്പം പല കേസുകളും നടക്കുന്നുണ്ട് കോടതിയിൽ തന്നെ, കുടുംബ കോടതിയിൽ തന്നെ എന്തും വേണ്ടി കേസുകൾ. അതിൽ അൻപത് ശതമാനത്തോളവും ജെന്യൂനായിട്ടുള്ള ഈ രീതി പുരുഷന്മാർക്ക് മാനസികമായി തകർക്കപ്പെടുന്ന കേസുകൾ, അതിൽ പുരുഷന്മാരെ അവരാണ് കുറ്റക്കാർ അല്ലെ അവരാണ് വില്ലന്മാരെന്നുള്ള രീതിയിലാണ് സ്ത്രീകൾ അവതരിപ്പിക്കുന്നത്. അല്ല, അതിൽ നിരപരാധികളായ പുരുഷന്മാർ ഒട്ടനവധിയുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണങ്ങളിൽ ഒന്നാണ് ബിജു ബിജുകുമാറിന് അതിന് പറ്റുന്നില്ല, അവനത് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കുടുംബക്കാരടുത്ത് പറഞ്ഞ് അമ്മ അവൻ വെറുതെ പറയാം, അല്ലെങ്കിൽ കുടുംബം കലക്കുക എന്നുള്ള രീതിയിൽ വരിക, അല്ലെങ്കിൽ മാനസികമായി തകർക്കപ്പെടുത്തുക. അമ്പത് ശതമാനം കുടുംബ കോടതികളിൽ വരുന്ന കേസുകളിൽ ഇത് തന്നെ, ഈ പ്രശ്നങ്ങൾ തന്നെ. പുരുഷനെ വെറുതെ പല രീതിയിൽ ലോക്ക് ചെയ്യപ്പെടുക, സ്ത്രീകൾ അവരാണ് കുറ്റക്കാരാണെങ്കിലും പുരുഷന്മാരാണ് കുറ്റക്കാരെന്ന് കാണിച്ച് അവർക്കാണ് നിയമം പ്രിഫർ ചെയ്യുന്നത് അല്ലെങ്കിൽ മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് പുരുഷന്മാർ അവിടെ കുറ്റക്കാരായിപ്പെടുന്നു. ഇതേ കണക്ക് എത്ര എത്ര പുരുഷന്മാർ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര എത്ര വ്യക്തികൾ കാണും ആ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. അറുതി വേണ്ടേ, ഇതിനൊരു മാറ്റം വരണ്ടേ? തീർച്ചയായും ഈ ആരോഗ്യകരമായൊരു ചർച്ച നടക്കട്ടെ, ഈ ടോപ്പിക്ക് മുന്നോട്ട് തന്നെ നടക്കട്ടെ. പുരുഷ കമ്മീഷൻ ആ ടോപ്പിക്ക് മുന്നോട്ട് പോട്ട്. ഇതേ രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പുരുഷന്മാർക്ക് ഒരു സപ്പോർട്ടായി. തീർച്ചയായും നിങ്ങളിത് ഈ രീതിയിൽ മെന്റലി ടോർച്ചർ ചെയ്യപ്പെടുന്ന പുരുഷന്മാർ അതിൽ നിന്ന് ചങ്ങല പൊട്ടിച്ച് മുന്നോട്ട് പോകണം, ഓടി എന്നുള്ള രീതിയിൽ. ഓ നിന്റെ ചിലവർക്ക് പറ്റുന്നില്ല, കുടുംബം, കുട്ടികൾ, എല്ലാ രീതിയിലുമായി കുടുംബക്കാർ, ബന്ധുക്കൾ, അവർ ഇതെന്ന് പറയും, ഇവർ ഇതിനെക്കുറിച്ച് എന്തോ പറയും, നാട്ടുകാരെന്ത് പറയും എന്നുള്ള രീതിയിൽ ചിന്താഗതിയിൽ നിശബ്ദരായി കൂനി കൂടി ജീവിക്കുന്ന പുരുഷന്മാർ, അനേകായിരം പുരുഷന്മാർ. അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടു. നിങ്ങളിത് കാണുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ടോപ്പിക്ക് ചർച്ച ചെയ്യട്ടെ.